ആ സമയത്താണ് അലിയാർ തിരിച്ചു ചെന്നുകൊണ്ട് ഉവൈസുൽ കരണിയോട് പറയുന്നത്, കണ്ടവരെ കണ്ടിട്ടുണ്ട്. ആ ധൈര്യപൂർവമുള്ള ആ പറച്ചിൽ പറഞ്ഞപ്പോൾ ഉവൈസ് ആ സ്നേഹ സമ്മാനം റസൂലുള്ളാഹിയുടെ ആ പുതപ്പ് വാങ്ങുകയും പുതയ്ക്കുകയും അൽഹംദുലില്ലാ മാഷാ അല്ലാഹ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് പലപ്പോഴും ഉവൈസിനെ പിന്നെ നമ്മൾ കാണുന്നില്ല. പലവരും ഈ ചരിത്രം പിന്നെ പറയുന്നുമില്ല. അദ്ദേഹത്തിലൂടെയും ഒരു ഗുരു പരമ്പര ഈ ലോകത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് ബയത്ത് കിട്ടൂല. ഇപ്പൊ ഇവിടെ നമുക്ക് ഷെയ്ഖുനുണ്ട്, അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവിടെ സർവീസ് ചെയ്യാൻ മാത്രമുള്ള അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിക്കപ്പെട്ട അനേകം മശായിക്കന്മാരുണ്ടായിട്ടുണ്ട്, ഉണ്ടാവുന്നുണ്ട്, ഇപ്പോഴും ഉണ്ടെന്ന് വിചാരിക്കാം. അതിലേറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവാം. ചിലർ വളരെയധികം ദർജയുള്ളവരാണ്, ചിലർ വളരെ ചെറിയ മുരീദന്മാരുടെ കാര്യങ്ങൾ മാത്രം നോക്കി പോകുന്നവരാണ്, ചിലർക്ക് വളരെയധികം മുരീദന്മാരുടെ കാര്യങ്ങൾ നോക്കേണ്ടി വരും, തലമുറകളോളം നോക്കാൻ വിധിക്കപ്പെട്ടവരും. മൊയ്തീൻ ഷെയ്ഖ് ഖദസല്ലാഹു സിറുൽ അസീസ് ഇങ്ങനെയുള്ളവരുണ്ട്. അവരൊക്കെ തലമുറകളായിട്ട് പല മുരീദന്മാരുടെ കാര്യങ്ങൾ നോക്കി പോകുന്നവരാണ്, തലമുറകളായിട്ട് വലിയ ദർജയുള്ള ആളുകൾ. എന്നാൽ ഉവൈസിന്റെ രീതിയിൽ, ഉവൈസിന്റെ ത്വരീഖിൽ അങ്ങനെ ഒരാളെ പോയി നമുക്ക് അങ്ങോട്ട് പിടിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു ഷെയ്ഖിനെ അങ്ങോട്ട് പോയി പിടിക്കാൻ കഴിയില്ല. അവർ മറഞ്ഞിരിക്കുന്നവരാണ്. മറഞ്ഞിരിക്കുന്ന ഒരു തരം മശായിക്കന്മാരുണ്ട്. അവരാരാണ്, അവരുടെ രൂപം എന്താണ്, അവരെങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അവരെയാണ് പരോക്ഷ മാർഗ ഗുരുക്കന്മാർ എന്ന് പറയുക ഞങ്ങളുടെയൊക്കെ ഭാഷ. ഇത് പ്രത്യക്ഷമാണ്. നമുക്കിവിടെ പ്രത്യക്ഷനായിട്ടൊരാളുണ്ട് അല്ലെ? പ്രത്യക്ഷമാണ്. അവിടെ പോയി പ്രതി അക്ഷരം അക്ഷം കൊണ്ട് കാണാൻ പറ്റുന്ന അതാണ് ഈ പ്രത്യക്ഷം എന്നുള്ള വാക്കിനാണ്. ദൈവം പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം കണ്ണിന്റെ മുമ്പിൽ വന്നു, കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ആള്. നമ്മുടെയൊക്കെ ഇവിടെയുള്ള ഗുരുക്കന്മാരൊക്കെ പ്രത്യക്ഷരാണ്. അവരെ നമുക്ക് എപ്പോ വേണമെങ്കിലും പോവാം, അവരുടെ അനുവാദമുണ്ടെങ്കിൽ അവരുടെ വീട്ടിലേക്ക് പ്രവേശിക്കാം, സലാം പറയാം, കൈപിടിക്കാം, സ്നേഹാദരങ്ങൾ പരസ്പരം പങ്കുവെക്കാം, അവരുടെ ഭക്ഷണം കഴിക്കാം, അവരുടെ ബർക്കത്ത് കൊണ്ടുപോകാം, അവരുടെ പ്രാർത്ഥനകൾ യാചിക്കാം, പ്രാർത്ഥനകൾക്ക് വേണ്ടി അപേക്ഷിക്കാം, അവർക്ക് അനുഗ്രഹിക്കാം, പലതരം വസ്തുക്കൾ തന്ന് അവർ നമ്മളെ സ്നേഹിക്കാം. ഇതൊക്കെ പ്രത്യക്ഷത്തിൽ അവിടെ ഒരാൾ ഹയാത്തിലുള്ളത് കൊണ്ടാണ്. പക്ഷെ ഈ ഉവൈസിന്റെ സ്വഭാവമുള്ള ചില ആളുകളുണ്ട്.
അവരിപ്പോഴും മറഞ്ഞിരിക്കുക. മറഞ്ഞിരുന്നു കൊണ്ട് ദീനിന്റെയും അള്ളാഹുവിന്റെയും മാർഗങ്ങളെ പ്രഫുല്ലമാക്കുന്നത് കുറെ ആൾക്കാരുണ്ട്. ഒരു ചിലപ്പെങ്കിൽ മസ്താന്മാരെ പോലെയൊക്കെ ഇരിക്കുക, എന്നാലും മസ്താനി കാണാൻ പറ്റും. എവിടെയെങ്കിലും പാലത്തിന്റെ ചോട്ടിലോ ഏതെങ്കിലും മരത്തിന്റെ ചോട്ടിലോ ഒക്കെ ഇരിക്കുന്ന ആൾക്കാർ കുറച്ച് വട്ടാണെന്ന് തോന്നും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നോമ്പ് നിസ്കാരമൊന്നും ഉണ്ടാവില്ല. കുളിയും ജപം ഉണ്ടെങ്കിലല്ലേ നോമ്പ് നിസ്കാരത്തിന്റെ ആവശ്യമുള്ളൂ. ഞാൻ അറിയുന്ന ഒരാൾ ഇപ്പോഴും ഹയാത്തിലുണ്ട്, വർഷങ്ങളായിട്ടുണ്ടാവും കുളിച്ചിട്ട്. അടുത്ത് ചെല്ലുമ്പോ തന്നെ അങ്ങനെ നല്ല കറുത്ത കുപ്പായമായിട്ട്, വെള്ള കുപ്പായാണ് പണ്ട് ഇട്ട് കൊടുത്തത്. പത്ത് ഇരുപത്തഞ്ചും കൊല്ലം കുളിക്കാവുന്ന പിന്നെ അത് കറുത്ത കുപ്പായാവാണ്. അവരും അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്. അവരുടെ രീതി വേറെ, നമുക്കൊന്നും ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളാം. പക്ഷെ അവരിലും മറഞ്ഞു നിൽക്കുന്നതായ പരോക്ഷ മാർഗത്തിന്റെ ഗുരുക്കന്മാരുടെ തലവനാണ് ഉവൈസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പാരമ്പര്യവും ചെന്നെത്തുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലാണ്. എന്തൊരു അത്ഭുതമാണെന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കൊക്കെ എത്രങ്ങാനും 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 ഭാഗ്യമാണ് നിങ്ങളെ സംബന്ധിച്ച്. ഇത് ഞാൻ നിങ്ങളോട് പറയാൻ കാരണം വലിയൊരു ഉദ്ദേശം കൂടി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളൊക്കെ ഒരു ഒരർത്ഥത്തിൽ എത്ര ഭാഗ്യവാന്മാരാണ്. ആ മതത്തിൽ വിശ്വസിക്കുകയോ അതിൽ ജനിക്കുകയോ ചെയ്ത് അതിൻ്റെതായ എല്ലാ സൗകുമാര്യങ്ങളും പഠനങ്ങളും ആനുകൂല്യങ്ങളും ലഭിച്ചവരാണ്. നിങ്ങളെപ്പോലുള്ളവർക്ക് ഇത്തരം ഗുരുക്കന്മാരെ തെരഞ്ഞെടുത്തുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം ജന്മനാൽ ദൈവം സിദ്ധിച്ചു തന്നിട്ടുള്ളവരാണ് നിങ്ങൾ. എന്നാൽ ഇതില്ലാത്തവരും ഈ ലോകത്തിലുണ്ട്. എന്നെ പോലുള്ളവരൊക്കെ. ജന്മം കൊണ്ട് ഞാനിത് അറിഞ്ഞിട്ടില്ല, എൻ്റെ ചുറ്റുമുള്ള എൻ്റെ അച്ഛനും അമ്മയും ബന്ധുമിത്രാദികളും ഇത് പറഞ്ഞു തന്നിട്ടില്ല. ഇത് ചിലതൊക്കെ വായിച്ചും പഠിച്ചും മനസ്സിലാക്കി വരുമ്പോൾ എന്തായിരിക്കും ഇതിനും അല്ലാത്തവർക്ക് വേണ്ടി ദൈവം ഉദ്ദേശിച്ചിട്ടുണ്ടാകുക എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. ഒരേ പന്തിയിൽ പക്ഷപാതം കാണിക്കുന്നവനാണോ ദൈവം? ആണോ? നിങ്ങളാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ കല്യാണത്തിൽ വന്ന് ഒരേപോലെ ഇരിക്കുന്ന ഒരാൾക്ക് ചോറ് കൊടുക്കുക, മറ്റേ ആളെ നോക്കിയിട്ട് ഇതത്ര പോരാ, അതുകൊണ്ട് ഓന് ചോറില്ല നിങ്ങൾ പറയും. നമ്മളെ ഇന്നത്തെ കാലത്ത് ഒരു പന്തി ഒരു പന്തിയിൽ രണ്ട് പക്ഷപാതം കാണിക്കില്ല. അപ്പൊ പിന്നെ ദൈവത്തിന്റെ മക്കളെ കൂട്ടത്തിൽ എങ്ങനെയായിരിക്കും ദൈവം നീതി പുലർത്തുക എന്ന അന്വേഷണ അന്വേഷണമാണ് എന്നെ ഉവൈസ് റളിയല്ലാഹു അൻഹുവിലേക്ക് എത്തിച്ചത്. അങ്ങനെ ഒരു വഴി ഇന്നും നേരിട്ട് ഇതിന്റെ സംവിധാനങ്ങളിലൊന്നും പോകാത്ത ആളുകൾക്കും മുഹമ്മദിയ വെളിച്ചം കൊടുക്കാൻ, മുഹമ്മദിനെ കണ്ട കണ്ണ് ഉൾക്കണ്ണായിട്ടുള്ളവരുടെ ഒരു ത്വരീഖത്തും ഈ ലോകത്തിലുണ്ട്. ഇത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക. അതുകൊണ്ട് ആരൊക്കെ ഹിദായത്തിന് കൊടുത്തു, ആരൊക്കെ ആർക്കൊക്കെ തൗഫീഖ്, ആർക്ക് ആരുടെയൊക്കെ ഇഖ്ലാസ് പൂർണ്ണമായി എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അള്ളാഹുവിന്റെ രീതികൾ, റസൂലുള്ളാഹിയുടെ രീതികൾ നമ്മൾ വിചാരിക്കുന്നതിലൊക്കെ അപ്പുറത്തേക്കാണ്. കാരണം സർവ്വ ലോകത്തിനും വേണ്ടിയിട്ടുള്ളത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന്റെ കാരുണ്യമാണെന്ന്, ലോകത്തിന്റെ കാരുണ്യമായിട്ടല്ലാതെ നാം നിങ്ങളെ അയച്ചിട്ടില്ല എന്ന് ഖുർആൻ പറയണമെങ്കിൽ അതേതെങ്കിലും ഒരു വിശ്വാസി സമൂഹത്തിന്റെ മാത്രം റസൂലായാൽ ശരിയാവില്ല. അതിന് വേറെ സംവിധാനങ്ങൾ ഉണ്ടാവണം. അതൊരു പക്ഷെ നമുക്ക് ചർച്ച ചെയ്തോളൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ മദീന പള്ളിയിൽ വന്ന് കറുത്ത കുപ്പായം ഇട്ട് കറുത്ത പുതപ്പും പുതച്ച് മിണ്ടാതെ ഇരുന്ന് ധ്യാനിച്ച് മുറാക്കബ ചെയ്ത് പോയ പലവരെ കുറിച്ചും റസൂലുള്ളാഹിയോട് സഹാബത്തും നേതാക്കളും ചോദിച്ചപ്പോൾ അത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, അവരെ കുറിച്ച് നിങ്ങൾ ബേജാറാകേണ്ട, അവരും എൻ്റെ ആൾക്കാരാണ്, അവരവരെ അവരുടേതായ രീതിയിൽ പോകുന്നവരാണ് എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി അവർക്കും ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ആരുടെ ആളുകളാണ് എന്ന് ചോദിച്ചതിനൊന്നും ഉത്തരം കൃത്യമായി പുതിയതായി രൂപപ്പെട്ട ഈ ഒരു സാധനം ഇവരുടെ ഇവരോടൊന്നും പറഞ്ഞിട്ടില്ല. അത് റസൂലുള്ളാഹിക്ക് അറിയാം, അവിടെയൊക്കെ ദൈവത്തിന് പല വിധത്തിലുള്ള ചാനലുകളുണ്ട്. അതായിരുന്നു റസൂലുള്ളാഹിയുടെ മാധുര്യം, അതായിരുന്നു അദ്ദേഹത്തിന്റെ വ്യതിരിക്തത, അദ്ദേഹം അതായിരുന്നു അദ്ദേഹത്തിന്റെ മഹത്വം. എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്നു. ഞാനിവിടെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇതേപോലെ നമുക്കൊന്നും മനസ്സിലാകാതെ പോയൊരു വ്യക്തിത്വമാണ് ഖിദർ നബി അലൈഹിസ്സലാം. ഖിദർ നബിയുടെ വിഷയത്തിലും നമ്മളൊക്കെ ഇപ്പോഴും വളരെ കുറഞ്ഞ വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളവർ. മൂസാ നബി അലൈഹിസ്സലാം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഖിദർ നബി ഇപ്പുറത്തുണ്ട്. ഇവർ തമ്മിൽ കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, പ്രത്യേകിച്ച് മൂസാ നബി അലൈഹി സ്വലാമിന് ഒന്നും മനസ്സിലായില്ല ഈ മനുഷ്യൻ. സൂറത്തുൽ കാഫ് എടുത്ത് വായിച്ചു നോക്കുമ്പോൾ അവിടെയാണ്, അൽ കാഫ് സൂറത്തിലാണ് ഇതിനെക്കുറിച്ചുള്ള വൃത്താന്തങ്ങൾ പറയുന്നത്. അവിടെ ഖിദർ എന്ന പേര് പറഞ്ഞില്ലെങ്കിലും ഈ പ്രവാചകന്റെ അടുത്തേക്ക് അവസാനമായി പാഠങ്ങൾ പഠിക്കാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാമിനെ ശരീഅത്തിന്റെ അങ്ങേ അറ്റ, കാരണം യഹൂദ മതത്തിന് പോലും ഉൾപ്പെട്ട് നിൽക്കുന്ന സർവ ന്യായ പ്രമാണങ്ങളും നിയമങ്ങളും കൈകളിൽ എഴുതി കൊടുത്ത് പാറപ്പുറ ഒരു പാറപ്പലകമേൽ എഴുതി കൊടുത്തുകൊണ്ട് അള്ളാഹു വിട്ട പ്രവാചകനാണ് ആര്? കിതാബുകൾ നൽകപ്പെട്ട പ്രവാചകനാണ് ആര്? മൂസാ നബി അലൈഹി സ്വലാം. എല്ലാം കൊണ്ടും തികഞ്ഞൊരു പ്രവാചകൻ.